ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാചകത്തിന് വേണ്ടി ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരാണ് നമ്മളെല്ലാവരും, അല്ലേ? ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേന്ദ്ര സർക്കാർ നിയമം വന്നിരിക്കുകയാണ്. എന്താണിത് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വ്യക്തികൾക്കും ഇടത്തരം വരുമാനമുള്ളവർക്കും സർക്കാർ പുതിയ ഒരു പദ്ധതി കൊണ്ടുവരാൻ പോകുകയാണ്. അതായത് ഗ്യാസ് സിലിണ്ടറിന്റെ വില കുറച്ച് ഇവരുടെ വീട്ടിലെത്തിക്കുക എന്നുള്ളതാണ്. ഇതിന്റെ ഭാഗമായി മുപ്പതിനായിരം കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ ലഭിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ വില കുറയ്ക്കുകയോ അതുമല്ലെങ്കിൽ സബ്സിഡി രീതിയിലോ ആയിരിക്കും ഈ ഒരു വിലക്കുറവ് പ്രാബല്യത്തിൽ വരിക. A P L B P L വ്യത്യാസമില്ലാതെ നിലവിൽ എല്ലാവർക്കും തന്നെ ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതിനാണ് സാധ്യത. കൂടാതെ ഇ കെ വൈ സിയുമായിട്ടുള്ള ഒരു അപ്ഡേഷൻ കൂടി വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലൂടെയാണ് നിങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടർ കിട്ടിയിരിക്കുന്നത് എങ്കിൽ ഇ കെ വൈ സി നിർബന്ധമായും ചെയ്തിരിക്കണം. അതായത് മുന്നൂറ് രൂപയൊക്കെ സബ്സിഡി ലഭിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ ഒരു ഇ കെ വൈ സി നിർബന്ധമായും രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് പൂർത്തിയാക്കിയിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ സബ്സിഡി തന്നെ ലഭിക്കാതിരിക്കാനുള്ള കാരണമാകും. ഇ കെ വൈ സി കൂടാതെ നിങ്ങളുടെ മൊബൈൽ നമ്പർ അപ്ഡേഷൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സുകളും ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ മാത്രമേ പലതരത്തിലുള്ള സബ്സിഡികളും ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭ്യമാകുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഇതൊന്ന് മാക്സിമം ഷെയർ ചെയ്തെത്തിക്കുക. ഇതേപോലെയുള്ള അപ്ഡേറ്റ്സ് വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.